നമുക്കൊരു വീഡിയോ കാണാം. നമ്മുടെ കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീ വീണ ജോർജിന്റെ ഒരു വീഡിയോ.
തിരുവനന്തപുരത്ത് എം പിയുടെ ഫണ്ടിൽ നിന്ന് വാങ്ങിച്ച ഒരു ഉപകരണത്തിന്റെ ഒരു ഭാഗം കാണുന്നില്ല എന്നുള്ളത് ഈ അന്വേഷണ സമിതി കണ്ടെത്തി. അപ്പൊ അതിനു മുൻപ് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നില്ല. അപ്പോ ഈ അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിൽ ഇതുണ്ട്, ഇത് കാണുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതൊരു പക്ഷേ നമ്മുടെ ഒരു അന്വേഷണത്തിൽ മാത്രം നിൽക്കുന്നതല്ല. അപ്പോ ഈ വിദഗ്ധ സമിതി മറ്റൊരു അന്വേഷണം കൂടി അതിൽ സജസ്റ്റ് ചെയ്തു. അപ്പൊ അതിലൊരു ഡിപ്പാർട്ട്മെന്റ് തല അന്വേഷണം കൂടി നടത്തിയിട്ട് നമ്മുടെ പരിധിയിൽ, കാരണം അതൊരു കള കളവ് പോയി എന്നുള്ളതാണല്ലോ, അല്ലെങ്കിൽ അവിടെ കാണുന്നില്ല എന്നുള്ളതാണല്ലോ, അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ അത് ഈ സമിതിയുടെ അന്വേഷണത്തിലാണ്, സമിതി എല്ലാം അവിടെ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരു ഡിപ്പാർട്ട്മെന്റ് തല അന്വേഷണം കൂടി നടത്തിയിട്ട് അതിന്റെ എന്താണ് അതിന്റെ റിപ്പോർട്ട് നോക്കിയിട്ട് അതിന്റെ ഫർദർ ആയിട്ടുള്ള നടപടികൾ സ്വീകരിക്കും.
ഒരു കേസ് ജനം പ്രതീക്ഷിച്ചിരുന്നു മാഡം, പക്ഷെ അത് ഡോക്ടർ ഹാരിസിനെതിരായുള്ള ഒരു പെണ്ണ് കേസായിരുന്നു പ്രതീക്ഷിച്ചത്. എന്തായാലും അതുണ്ടാകാഞ്ഞതിൽ ഒരു സമാധാനമുണ്ട്. ഈ ഒരു വീഡിയോയിൽ ബഹുമാനപ്പെട്ട മന്ത്രി പറയുന്നത് നിങ്ങൾക്കൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. യൂറോളജി ഡിപ്പാർട്ട്മെന്റിലെ ഒരു ഉപകരണം കാണാനില്ലത്രേ. കാണാതായിട്ട് എത്ര നാളായി? ഈ ഉപകരണം കുട്ടികൾക്ക് കളിക്കാൻ വെച്ച ഒന്നല്ല, രോഗികളെ പരിചരിക്കുവാൻ വെച്ചതാണ്. പോയ ഉടനെ അത് അറിയുവാൻ കഴിയും. എന്തുകൊണ്ട് നിങ്ങളത് അറിഞ്ഞില്ല? കളവ് പോയിട്ടുള്ളത് വീട്ടിൽ നിന്നല്ല മാഡം, ഹോസ്പിറ്റലിൽ നിന്നാണ് പോയത്. ആരോഗ്യവകുപ്പ് മന്ത്രി അതെങ്കിലും ഒന്ന് മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയെ ആരോ എന്തൊക്കെയോ ചേർന്ന് പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നു. പറഞ്ഞ് പഠിപ്പിച്ചത് പറയുമ്പോൾ മുഖത്ത് നോക്കിയാൽ അറിയാൻ സാധിക്കും. ആരോഗ്യ മേഖലയിലെ അനാസ്ഥയും സിസ്റ്റത്തിന്റെ തകരാറും ചൂണ്ടിക്കാണിച്ച ഡോക്ടർ ഹാരിസിനെ വേട്ടയാടുകയാണ് ഈ ഒരു ഗവൺമെന്റ്. സത്യത്തിൽ അരിയാഹാരം കഴിക്കുന്ന ഏതൊരു മലയാളിക്കും മനസ്സിലാകും ഈ വേട്ടയാടൽ കൊണ്ട് ഇവർക്ക് വേണ്ടത് ഡോക്ടർ ഹാരിസിന്റെ രക്തമല്ല എന്നത്. ഈ വേട്ടയാടൽ കൊണ്ട് ഇവർക്ക് വേണ്ടത് ഹാരിസിന്റെ കണ്ണുനീരല്ല. ഈ വേട്ടയാടൽ കൊണ്ട് ഇവർക്ക് തകർക്കേണ്ടത് ഡോക്ടർ ഹാരിസിന്റെ ജീവിതവുമല്ല. ഇതെല്ലാം കണ്ടും കേട്ടും കൊണ്ട് നമ്മുടെ കേരളത്തിൽ ഇനിയൊരു ഡോക്ടർ ഹാരിസ് ഉണ്ടാകുവാൻ പാടില്ല. നമ്മുടെ സിസ്റ്റത്തിനെതിരെ ഒരു മനുഷ്യനും ഇനി പ്രതികരിക്കുവാൻ പാടില്ല. അങ്ങനെയൊക്കെ പ്രതികരിക്കുന്നവൻ എത്ര വലിയ സത്യസന്ധനായാലും ഇതൊക്കെയായിരിക്കും അവന്റെയൊക്കെ അവസ്ഥ എന്ന് പറയാതെ പറയുകയാണ് പിണറായി ഗവൺമെന്റ്. സത്യസന്ധനായ ഒരു മനുഷ്യനെ ക്രൂശിക്കുവാൻ നടത്തുന്ന ഈയൊരു നാടകം പൊതുജനം വിശ്വസിക്കുമെന്ന് ആരും വിചാരിക്കണ്ട. അധികാരത്തിന്റെ ഗർവ് പ്രകടിപ്പിക്കാം എന്നല്ലാതെ ഡോക്ടർ ഹാരിസ് എന്നും സാധാരണക്കാരന്റെ പ്രതിനിധിയായി തുടരുക തന്നെ ചെയ്യും. സത്യത്തെയും സത്യം പറയുന്നവരെയും നിങ്ങൾ എങ്ങനെയെല്ലാം ആക്രമിച്ച് കല്ലറയിൽ ഒതുക്കിയാലും സത്യം ഒരു നാൾ ഉയർത്തെഴുന്നേൽക്കുക തന്നെ ചെയ്യും. നിങ്ങൾ തലച്ചോർ മാറ്റി അവിടെ ദേശാഭിമാനി പത്രം കുത്തിത്തിരികിയ സഖാക്കളൊഴികെ പൊതുസമൂഹം ആ സത്യം തിരിച്ചറിയുക തന്നെ ചെയ്യും. കാരണം ഡോക്ടർ സത്യം തുറന്നു പറഞ്ഞത് സാധാരണക്കാർക്ക് വേണ്ടിയാണ്, പാവപ്പെട്ടവർക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് കേരള സമൂഹം ഉണ്ടാകും ഈ ഡോക്ടറിനൊപ്പം.